നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് kozhikode എരഞ്ഞിപ്പാലത്ത് ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ ഐഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്തിന്റെ അപ്പാർട്ട്മെന്റിലായിരുന്നു പെൺകുട്ടിയെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ ആൺസുഹൃത്ത് അറസ്റ്റിലായിരിക്കുകയാണ്. കണ്ണാടിക്കൽ സ്വദേശി ബഷീറുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബഷീറുദ്ദീൻ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പോലീസിന് കിട്ടിയിരുന്നു. തന്റെ മരണത്തിന് ഉത്തരവാദി ബഷീറുദ്ദീനാണെന്ന് കാണിച്ച് മരിച്ച ആയിഷ വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചിരുന്നു. അതിങ്ങനെയാണ്: എന്റെ മരണത്തിന് ഉത്തരവാദി നിങ്ങൾ എന്ന് ആയിഷ ബഷീറുദ്ദീന് വാട്സപ്പിൽ സന്ദേശം അയച്ചിരുന്നു. വിദ്യാർത്ഥിനിയുടെ വാട്സപ്പ് സന്ദേശങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതാണ് ആയിഷ ബഷീറുദ്ദീന് അവസാനമായി അയച്ച മെസ്സേജ്. വാട്സപ്പിലെ കൂടുതൽ ഓഡിയോ സന്ദേശങ്ങളും പോലീസിന് കിട്ടിയിരുന്നു. ആൺസുഹൃത്തായ ബഷീറുദ്ദീന്റെ എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ആയിഷ റഷയുടെ മൊബൈൽ ഫോൺ പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ നിന്നാണ് നിർണായകമായ തെളിവുകൾ പോലീസിന് കിട്ടിയത്. മൂന്ന് വർഷത്തിലേറെയായി പരിചയമുള്ള ഇരുവരും തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി വാട്സപ്പ് സന്ദേശങ്ങളിൽ നിന്ന് വ്യക്തമായി. തന്റെ മരണത്തിന് ഉത്തരവാദി ബഷീറുദ്ദീൻ ആണെന്ന് സൂചിപ്പിക്കുന്ന സന്ദേശവും പോലീസിന് കിട്ടി. പോലീസ് കസ്റ്റഡിയിലെടുത്ത ബഷീറുദ്ദീന്റെ ഫോണും ലാപ്ടോപ്പും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയാണ് ബഷീറുദ്ദീനെ അറസ്റ്റ് ചെയ്തത്. ആയിഷയുടെ സുഹൃത്തുക്കളെ അടക്കം മൊഴിയെടുത്ത ശേഷം ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തും. മംഗളൂരുവിലെ കോളേജിൽ മൂന്നാം വർഷ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിയായ ആയിഷ കഴിഞ്ഞ മാസം ഇരുപത്തിനാല് മുതൽ എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിലുണ്ടെന്നാണ് ബഷീറുദ്ദീൻ പോലീസിന് നൽകിയ മൊഴി. ഫിസിക്കൽ ട്രെയിനറായ ബഷീറുദ്ദീൻ ഞായറാഴ്ച രാവിലെ ജിമ്മിലെ ഓണാഘോഷത്തിന് പോകുന്നത് ആയിഷ എതിർത്തു. എതിർപ്പ് അവഗണിച്ച് പരിപാടിയിൽ പോയ ശേഷം രാത്രി എട്ടോടെ വീട്ടിലെത്തിയപ്പോഴാണ് ആയിഷയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതാണ് ബഷീറുദ്ദീൻ പോലീസിനോട് പറഞ്ഞത്. ആയിഷയുടേത് തൂങ്ങിമരണമാണെന്ന് വ്യക്തമാക്കുന്നതാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ആയിഷയുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. മംഗളൂരുവിൽ ബിഫാമിന് പഠിക്കുന്ന ആയിഷ ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് kozhikode എത്തുന്നത്. ഫോട്ടോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് ആയിഷയെ ബഷീറുദ്ദീൻ kozhikode ട്ടേക്ക് എത്തിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മംഗളൂരുവിൽ പഠിക്കുന്ന ആയിഷ നാട്ടിലെത്തിയ കാര്യം വീട്ടുകാർ അറിഞ്ഞില്ല എന്നതാണ് കാര്യത്തിലെ ദുരൂഹത. മരണം വരെ ആൺസുഹൃത്തായ ബഷീറുദ്ദീന്റെ എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിലായിരുന്നു ആയിഷ താമസിച്ചിരുന്നത്. ഈയിടെയാണ് ആയിഷ പുതിയ ഫോൺ വാങ്ങിയത്. പഴയ ഫോൺ ബന്ധുക്കളുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് പരിശോധിച്ചപ്പോഴാണ് ബന്ധുക്കൾക്ക് പുതിയ തെളിവുകൾ കിട്ടിയത്. മംഗളൂരുവിൽ നിന്നെത്തിച്ചത് ഫോട്ടോ കാണിച്ചാണെന്നും ഇവ മോർഫ് ചെയ്ത ഫോട്ടോകളാണെന്ന് സംശയമുണ്ടെന്നും ആയിഷയുടെ ബന്ധു പറയുകയും ചെയ്തു.